ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ഓണം സീരീസിലെ നാലാമത്തെ റെസിപ്പിയായി ഇഞ്ചിക്കറിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിനായി ഇഞ്ചി കനം കുറഞ്ഞ് ഇതുപോലെ അരിഞ്ഞു വെക്കാം. ഇനി ഒരു പാനിലേക്ക് എണ്ണയൊഴിച്ച് എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി നന്നായി മൊരിഞ്ഞു വരുന്നത് വരെ ഇളക്കി കൊടുക്കാം. നല്ല ബ്രൗൺ നിറമായി വരുന്ന ടൈമിൽ നമുക്ക് അരിഞ്ഞു വെച്ച സവാള ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ കൊച്ചുള്ളി ചേർക്കാം, കുറച്ചുകൂടെ ടേസ്റ്റ് അതിനായിരിക്കും. ഇഞ്ചിയും സവാളയും നന്നായി ഒന്ന് മൊരിഞ്ഞു വരുന്നത് വരെ നമുക്ക് ഇളക്കിക്കൊണ്ടേയിരിക്കാം. രണ്ടും നന്നായി ഒന്ന് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഈ ടൈമിൽ ഇതിൽ നിന്ന് നമുക്ക് കുറച്ച് എണ്ണ മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിനായി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി കുറച്ച് വെള്ളവും ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് നന്നായി ഒന്ന് ആറിയ ശേഷം ഒരു മിക്സി ജാറിലിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നല്ല ഫൈനായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച എണ്ണ ചേർത്ത് കൊടുക്കാം. ചൂടായി വരുമ്പോൾ അര ടീസ്പൂൺ കടുക് ചേർക്കാം. കടുക് നന്നായി ഒന്ന് പൊട്ടി വരുമ്പോൾ ഒരു തണ്ട് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. ചെറുതായി ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഇതിലേക്ക് അരച്ചു വെച്ച പേസ്റ്റ് കൂടെ ചേർക്കാം. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരല്പം പുളിവെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ചെറുതായി ഒന്ന് തിളച്ച് ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വരണം. പുറത്തു നല്ല മഴ അങ്ങനെ തകർത്ത് പെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല കുറുകിയ ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇഞ്ചിക്കറി ഇവിടെ റെഡി. ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.